വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Keralam ദുരന്തഭൂമിയായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും കേരളത്തിലെ ഒരു പ്രദേശവും സുരക്ഷിതമല്ലെന്നും പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകൻ CR Neelakantan. ഇടം സാംസ്കാരിക വേദി സംഘടിപ്പിച്ച പരിസ്ഥിതി സെമിനാറിൽ മുഖ്യപ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ ഭൂമി കച്ചവട ഉൽപ്പന്നമായി മാറി ഗ്രാമങ്ങൾ പോലും നഗരവൽക്കരണത്തിലാണ്. ഭൂമിയുടെ ഘടന മാറ്റുന്നതും മലിനീകരണം മൂലമുള്ള കാലാവസ്ഥാ വ്യതിയാനവും സുന്ദര കേരളമെന്ന് അറിയപ്പെടുന്ന കേരളത്തെ ദുരന്ത കേരളമാക്കി മാറ്റുന്നു. പ്രകൃതി സംരക്ഷണം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും മാനിഫെസ്റ്റോയിൽ ഇല്ല. കേരളത്തിന്റെ സുരക്ഷയ്ക്ക് നമ്മുടെ ഇടപെടൽ എങ്ങനെയായിരിക്കണം എന്നുള്ളതാവണം ഇനിയുള്ള ചർച്ചകളെന്നും CR Neelakantan പറഞ്ഞു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന സമിതി അംഗം KP Raviprakash മുഖ്യ അതിഥിയായിരുന്നു. ഡോക്ടർ ടോണി ആളൂർ ചർച്ചയ്ക്ക് മോഡറേറ്ററായി. പ്രോഗ്രാം കൺവീനർ ഷൗക്കത്ത് കടങ്ങോട്, ഷീജ റെന്നി എന്നിവർ സംസാരിച്ചു. ഇടം പ്രസിഡന്റ് പ്രീതി രാജേഷ്, സെക്രട്ടറി KP Jayan എന്നിവർ നേതൃത്വം നൽകി. ജിയ ജെയ്സൺ, രമേഷ് ചിറമനേങ്ങാട്, സലീം പെരുമ്പിലാവ്, ബാലകൃഷ്ണൻ കടങ്ങോട് എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.
അതിനിപ്പോ എന്താ അത്ര വലിയ അത്ഭുതം എന്ന് ഞാൻ ആലോചിച്ചു. ഈ 6 മൈക്രോ ക്ലൈമറ്റ് സോണുകളിലും നിങ്ങൾക്ക് 6 വ്യത്യസ്തമായ സസ്യങ്ങൾ, ജീവികൾ, ഷഡ്പദങ്ങൾ, പറവ എല്ലാം വ്യത്യാസമാണ്. പൂ തന്നെ വ്യത്യാസമാണ്. എല്ലാ സ്ഥലത്തും ഉണ്ടാവുന്ന പൂ ഒരുപോലെയല്ല. അപ്പോൾ ആ പൂക്കളിൽ വ്യത്യാസം. അതുകൊണ്ട് ചില സാധനം അവിടെ ഉണ്ടാവുള്ളൂ, ചില സാധനം ഇവിടെ ഉണ്ടാവില്ല. അതാണ് വൈവിധ്യത്തിന്റെ പ്രത്യേകത. ചില ജീവികൾ അവിടെ ഉണ്ടാവുള്ളൂ, ഇവിടെ ഉണ്ടാവില്ല. ചില ഷഡ്പദങ്ങൾ നമുക്ക് മൂന്നാറിൽ കാണാവുന്ന ഷഡ്പദങ്ങൾ നമുക്ക് ഇവിടെ തൃശ്ശൂരോ അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ ഇവിടെ മരുത്തങ്കോടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല.
VCV news, Kadangode.